ഭഗവാന്റെ ഭാവങ്ങൾ വ്യത്യാസമുണ്ട്, സങ്കല്പങ്ങൾ വ്യത്യാസമുണ്ട്. എല്ലാ ഭഗവതി അമ്പലത്തിലും ഗുരുതി ഉണ്ടോ? ഇല്ലല്ലോ. എല്ലാ ഭഗവതി അമ്പലത്തിലും ഗുരുതി ഉണ്ടോ? ഇല്ല. പരിയാനമറ്റക്കാവിൽ ഗുരുതിയുണ്ട്. പുത്തനാവക്കാവിൽ ഗുരുതിയുണ്ടോ? ഇല്ല, ഇല്ല തോന്നുന്നു. ഉണ്ട്. ആ പരിയാനപ്പക്കാവിൽ ഇടയ്ക്കിടെ കൊടുങ്ങല്ലൂർ അമ്പലത്തിൽ എല്ലാ ദിവസവും ഗുരുതിയുണ്ട്. ചോറ്റാനിക്കര എല്ലാ ദിവസവും ഗുരുതിയുണ്ട്. ഇതൊക്കെ എന്താണെന്ന് വെച്ചാല് അവിടെയൊക്കെ ഉഗ്രഭാവത്തിലുള്ള ഭഗവതിയാണ്. അതുപോലെ ശിവൻ എല്ലാ അമ്പലത്തിലും ഒരേ ഭാവത്തിലുള്ള ശിവനല്ല, ഉഗ്രഭാവത്തിലുള്ള ശിവനുണ്ട്, ശാന്തഭാവത്തിലുള്ള ശിവനുണ്ട്. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഓരോ അമ്പലങ്ങളിലുമുള്ള ദേവസങ്കല്പങ്ങൾ, ഈശ്വര സങ്കല്പങ്ങൾ അല്ലെങ്കിൽ ഭഗവതി സങ്കല്പങ്ങൾ മുഴുവൻ പല ഭാവത്തിലും പല സങ്കല്പത്തിലും പല രീതിയിലുള്ളതായിരിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ അവിടുത്തെ സമ്പ്രദായങ്ങളിലും അവിടുത്തെ ആചാരാനുഷ്ഠാനങ്ങളിലൊക്കെ വ്യത്യാസം ഉണ്ടാവും. ഇതൊക്കെ നമ്മളായിട്ട് ചെയ്യുന്നതാണ്. നമ്മളായിട്ട് അതായത് ആ പ്രതിഷ്ഠാ സമയത്ത് ആചാര്യൻ ഏത് ഭാവത്തിലാണോ പ്രതിഷ്ഠിച്ചത്, അല്ലെങ്കിൽ ആ ഏതെങ്കിലും മഹർഷിമാരാണെങ്കിൽ ആ മഹർഷിമാരെ എപ്പോഴാണോ പ്രതിഷ്ഠിച്ചത്, ആ സങ്കല്പത്തിലാണ് അവിടുത്തെ ആചാരങ്ങൾ മുഴുവൻ ചിട്ടപ്പെടുത്തിയിട്ടുണ്ടാവുക. അപ്പൊ അതുകൊണ്ട് തന്നെ ഭഗവാനെ ചന്ദനം ചാർത്തലേക്ക് വരാൻ 15 മിനിറ്റേ ഉള്ളൂ വരാൻ. അപ്പൊ ചന്ദനം ചാർത്തൽ എന്നുള്ളത് എന്തുകൊണ്ട് ചെയ്യണോ? ഭഗവാൻ ഇങ്ങനെയൊക്കെ ആവശ്യമുണ്ടോ? അലങ്കാരത്തിന്റെയൊക്കെ ആവശ്യമുണ്ടോ വെച്ചാൽ ആവശ്യമുണ്ട്. കാരണം ഈ ഭഗവാനെ നമ്മൾ ഉണ്ടാക്കിയതാണ്, നമ്മളാണ്. അല്ലെങ്കിൽ നമ്മളെന്ന് പറഞ്ഞാൽ നിങ്ങളാരും ചെയ്തു എന്നല്ല, നമ്മളുടെ പൂർവികന്മാരായിട്ടുള്ള ആചാര്യന്മാരെ പ്രതിഷ്ഠിച്ചിട്ട് അവരായിട്ട് നിലനിർത്തിയിട്ട് നടത്തിക്കൊണ്ടുവന്നത് ഇപ്പൊ നമ്മളായിട്ട് നിലനിർത്തി നടത്തിക്കൊണ്ടുപോകുന്നു. അതുകൊണ്ട് ആ അമ്പലത്തിലെ ഈ ഭഗവാന് വേണ്ട എല്ലാവിധത്തിലുള്ള പരിചരണങ്ങളും ഉപചാരങ്ങളും നമ്മൾ തന്നെ ചെയ്യണം. ഒരു ക്ഷേത്രത്തിലെ പൂജാക്രമം എന്ന് പറഞ്ഞാൽ തന്നെ അങ്ങനെയാണ്. രാവിലെ നമ്മൾ ഒരു മനുഷ്യൻ എന്തൊക്കെ ചെയ്യണം അതുപോലെ തന്നെയാണ് അമ്പലത്തിൽ. ഇപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, രാവിലെ എണീക്കുന്നു, കുളിക്കുന്നു, ഇതൊക്കെ എല്ലാവരും ചെയ്യുന്നത് അങ്ങനെയല്ലേ? നമ്മളെല്ലാവരും രാവിലെ എണീക്കും, കുളിക്കും, അത് കഴിഞ്ഞാൽ ഒരു ചെറിയ എന്തെങ്കിലും ചിലപ്പോൾ ഒരു ചായ കുടിക്കും, അത് കഴിഞ്ഞാൽ രാവിലത്തെ ഭക്ഷണം കഴിക്കും, ഉച്ച ഭക്ഷണം കഴിക്കും, രാത്രി ഭക്ഷണം കഴിക്കും. ഇത് തന്നെയാണ് അമ്പലത്തിൽ ചെയ്യുന്നത്. ഉഷപൂജ, ഉച്ചപൂജ, അത്താഴ പൂജ. അത് കുറച്ചും കൂടിയും ഗ്രേഡ് കൂടിക്കഴിഞ്ഞാൽ, രാജാവായി കഴിഞ്ഞാൽ, കുറച്ച് ഇപ്പൊ നമ്മൾ പ്രസിഡന്റൊക്കെ ആവുമ്പോൾ പ്രസിഡന്റിനൊന്നും നമ്മളത്തെ പോലെ ആവില്ല ഭക്ഷണം. ഇപ്പൊ പ്രധാനമന്ത്രിയും പ്രസിഡന്റൊക്കെ നമ്മളെ വീട്ടിൽ ചിലപ്പോൾ ചെറിയൊരു കിണ്ണൊക്കെ ഉണ്ടാവുള്ളൂ സ്റ്റീലിന്റെ. അത് നമ്മൾ ചിലപ്പോൾ 10 കൊല്ലൊക്കെ ആയിട്ട് ഒരേ കിണ്ണന്നെ ആയിരിക്കും, വക്കൊക്കെ ചിലപ്പോൾ ഒട്ടിയിട്ടൊക്കെ ഉണ്ടാവും. പ്രധാനമന്ത്രിയും പ്രസിഡന്റൊന്നും അങ്ങനെയല്ല, അവരൊക്കെ വെള്ളിയിലും ഇതിലൊക്കെയാണ് അവരുടെ ഭക്ഷണമൊക്കെ കഴിക്കുക. അവർ റോയലാണ്, രാജകീയാണ്. കാരണം ഇന്ത്യൻ പ്രസിഡന്റാണല്ലോ, ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ്. അപ്പൊ അതിനനുസരിച്ച് അവർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഗുരുവായൂരപ്പൻ എന്നൊക്കെ പറഞ്ഞാൽ ഒരു രാജാവാണ്. അപ്പൊ അതുകൊണ്ട് അദ്ദേഹത്തിന് സ്വർണ്ണപാത്രം, വെള്ളിപ്പാത്രം ഇതിലൊക്കെയുള്ള നിവേദ്യം, സാധാരണ പോലെയൊന്നുമല്ല. അതുപോലെ തന്നെ സാധാരണ എല്ലാവരും 3 നേരം ഭക്ഷണം കഴിക്കുള്ളൂ വെച്ചാൽ രാജാവൊക്കെ ഇടയ്ക്ക് 5 നേരമുണ്ട്. മഹാക്ഷേത്രങ്ങളിലൊക്കെ 5 പൂജ ഉണ്ട്, 5 നേരത്തെ പൂജ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് ഒരു മനുഷ്യന് ചെയ്യാവുന്ന, ഒരു മനുഷ്യന്റെ ഒരു ദിവസം രാവിലെ എണീറ്റിട്ട് വൈകുന്നേരം ഉറങ്ങുന്നത് വരെയുള്ള ചടങ്ങുകൾ തന്നെയാണ് അമ്പലങ്ങളിലൊക്കെ ചെയ്യുന്നത്. ആ ഭഗവാനെ ഒരു രാജാവായി കണ്ടിട്ട്, രാജാവിന് തുല്യനായി കണ്ടിട്ട് എങ്ങനെയാണോ പരിചരിക്കുന്നത് അതുപോലെ തന്നെയാണ് നമ്മൾ ക്ഷേത്രത്തിലും ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ചന്ദനം ചാർത്തൽ എന്ന് പറഞ്ഞാൽ ഒരു അലങ്കാരമാണ്. അതൊരു അലങ്കാരം. നമ്മളൊരു ഭഗവാനെ എങ്ങനെ വേണമെങ്കിലും നമുക്ക് അലങ്കരിക്കാം.
അപ്പൊ നമ്മള് നമ്മളുടെ കുട്ടികളെ, ഈ ചെറിയ കുട്ടികളാവുമ്പോ ആ കുട്ടികളെ ഒരു ഡ്രസ്സും ഇടാതെ ഒന്നുമില്ലാതെ കൊണ്ടുപോകാൻ ആർക്കും ഇഷ്ടമല്ലല്ലോ. മാക്സിമം നമ്മൾ അവരെ മേക്കപ്പ് ഒക്കെ ചെയ്യിച്ച് മുടിയൊക്കെ നന്നായി കെട്ടി, ആൺകുട്ടികളാണെങ്കിൽ നല്ല ഷർട്ടും മുണ്ടൊക്കെ ഇടിച്ച് കുറിയൊക്കെ വരിച്ച് നല്ല ഡ്രസ്സൊക്കെ ഇടിച്ച് കൊണ്ടുപോകും. പെൺകുട്ടികളാണെങ്കിൽ മുടിയൊക്കെ കെട്ടി നല്ല ഇതൊക്കെ ചെയ്തിട്ട് നല്ല ഡ്രസ്സൊക്കെ ഇടിച്ചിട്ട് നന്നായിട്ട് കൊണ്ടുപോകും. എല്ലാവർക്കും അവരുടെ കുട്ടികളെ അലങ്കരിക്കാൻ വളരെ ഇഷ്ടമാണ്. അല്ലാണ്ട് ഒരലങ്കാരമില്ല ആരെങ്കിലും കൊണ്ടുപോകാറുണ്ടോ? നമ്മൾ പുറത്തേക്ക് പോകുമ്പോൾ ഒരു വയസ്സായ ഒരു കുട്ടിയുണ്ട്, ഒരു ഡ്രസ്സും ഇടാതെ കൊണ്ടുപോകാം ആരെങ്കിലും? ഒന്നും കൊണ്ടുപോയില്ലേ? ഒരു വയസ്സാവാണെങ്കിലും എന്തെങ്കിലും നമ്മളൊരു പ്രായം വരെ, ഒരു കുട്ടിയുടെ ഒരു പ്രായം വരെ നമ്മൾ തന്നെയാണ് കുട്ടികളെയൊക്കെ അലങ്കരിക്കുക, അല്ലേ? ഒരു പ്രായം കഴിഞ്ഞാൽ പിന്നെ നമുക്ക് സ്വന്തമായിട്ട് ചെയ്യാം. അപ്പൊ എന്നെ ഇപ്പൊ എന്റെ അമ്മ അലങ്കരിക്കണം അല്ലെങ്കിൽ എന്റെ ഭാര്യ അലങ്കരിക്കണം എന്നൊന്നും പറയാൻ പറ്റില്ല, നമ്മൾ തന്നെ ചെയ്യണം. ഈ കുട്ടികളൊക്കെ അപ്പൊ അവർക്ക് മുടി കെട്ടി കൊടുക്കൊക്കെ വേണ്ടി വരും, ചെറിയ കുട്ടികളാണ്. ചിലപ്പോ സ്വന്തമായി കെട്ടുണ്ടായിരിക്കാം. അപ്പൊ അതുപോലെ തന്നെ ഒരു ക്ഷേത്രത്തിലെ ഭഗവാൻ എന്ന് പറയുന്നത് ഭഗവാൻ സ്വയം ഇതൊന്നും ചെയ്യില്ല. ഭഗവാനെ നമ്മളിതൊക്കെ നമ്മള് ഇപ്പൊ നമ്മൾ എന്താണ് ഒരു കൃഷ്ണൻ, എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു ഭഗവാനാണ് ആര്? കൃഷ്ണൻ, അല്ലെ? കൃഷ്ണനെ ഇഷ്ടമില്ലാത്ത ആൾക്കാരില്ല. ഏറ്റവും കൂടുതൽ ഭക്തരായിട്ടുള്ള, ഏറ്റവും കൂടുതൽ ഭക്തരെ ഏത് ഭഗവാനാണെന്ന് ചോദിച്ചാൽ നിസ്സംശയം നമുക്ക് പറയാം എന്താ, കൃഷ്ണ ഭക്തരാണ് ഏറ്റവും കൂടുതൽ. എന്തുകൊണ്ടാണ് കൃഷ്ണൻ അത്രയും ഭക്തരുള്ളത്? എന്തുകൊണ്ടാണ് കൃഷ്ണൻ ഇത്രയും ഭക്തരുള്ളത്? നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് കൃഷ്ണൻ ഇത്ര ഭക്തി വരാൻ കാരണം? ചെറിയ കുട്ടിയായിട്ട്, ബാലനായിട്ട്, ബാലലീലകൾ കാട്ടിയിട്ട് നമ്മളെ ഇത്രയും ആഹ്ലാദിപ്പിച്ച വേറൊരു ഭഗവാൻ ഇല്ല. ശിവനൊരു കുട്ടിക്കാലം അങ്ങനെ നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഇല്ല. ഭഗവതിക്കൊരു കുട്ടിക്കാലം അങ്ങനെ കേട്ടിട്ടുണ്ടോ? ഗണപതിക്ക് പിന്നെ കുറച്ച് കുട്ടിക്കാലമൊക്കെ കേട്ടിട്ടുണ്ടെങ്കിൽ, പക്ഷെ നമ്മൾ അങ്ങനെയാണെങ്കിൽ ഗണപതി അങ്ങനെ ഒരു ഉണ്ണിയായിട്ടും കണക്കാക്കലൊക്കെ കുറവാണ്. സുബ്രഹ്മണ്യ സ്വാമിക്കും കുറച്ച് കുട്ടിക്കാലമൊക്കെ ഉണ്ട്, പക്ഷെ അതും നമ്മളൊരു ഉണ്ണിയായിട്ട് കാണുന്നത് കുസൃതികളൊന്നുമില്ല, അല്ലെ? അത്ര വലിയ ഇതൊന്നുമില്ല, ചില ചില അടിപിടികളൊക്കെ ഉള്ളൂ. സുബ്രഹ്മണ്യനും ഗണപതിയും കൂടി ഒരു അടിയുണ്ടായി കഥ, അതൊക്കെ ഉള്ളൂ. പക്ഷെ കൃഷ്ണൻ അങ്ങനെയല്ല. ഏറ്റവും കൂടുതൽ കുസൃതികൾ കാട്ടിയിട്ട് ബാലലീലകൾ കാട്ടിയിട്ട് നമ്മളെ ആഹ്ലാദിപ്പിച്ചിട്ടുള്ള. അപ്പൊ നമ്മള് ഭാഗവത സപ്താഹം നടക്കുമ്പോൾ ഏറ്റവും കൂടുതൽ നമുക്ക് ഇഷ്ടപ്പെടുന്ന ഭാഗം കൃഷ്ണാവതാരം മുതലങ്ങോട്ട് കൃഷ്ണന്റെ ലീലകളും കഥകളും തുടങ്ങിയാൽ പിന്നെ എല്ലാവർക്കും അതിൽ വളരെയധികം താല്പര്യം. ഏറ്റവും കൂടുതൽ ആളുണ്ടാവുക ഭാഗവത സപ്താഹം നടക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ഉണ്ടാവുക ഏത് ദിവസമാണ്? കൃഷ്ണാവതാരം ദിവസമാണ് ഏറ്റവും കൂടുതൽ ആളുണ്ടാവുക. അതായത് ഇത്രയും നമ്മളെ ബാലലീലകൾ കാണിച്ചിട്ട് സന്തോഷിപ്പിച്ചിട്ടുള്ള ഒരു ഭഗവാൻ വേറെ ഇല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഒരു ഭഗവാനെ അലങ്കരിക്കാൻ എല്ലാവർക്കും ഒരു നമ്മളിപ്പോ ഏത് അമ്പലത്തിൽ പോയാലും, വിഷ്ണു ആണെങ്കിലും നരസിംഹ ആണെങ്കിലും എന്താണെങ്കിലും, നമ്മൾ ഈ അമ്പലത്തിൽ വന്നാലും നിങ്ങൾ കൃഷ്ണ ഗുരുവായൂരപ്പ എന്ന് പ്രാർത്ഥിക്കാറില്ലേ? കൃഷ്ണ മൂർക്കത്ത് മഹാവിഷ്ണു എന്ന് പ്രാർത്ഥിക്കലൊക്കെ വളരെ കുറവായിരിക്കും. ഇവിടെ വന്നാലും നമ്മൾ പ്രാർത്ഥിക്കുക എങ്ങനെ? കൃഷ്ണ ഗുരുവായൂരപ്പ തന്നെ പ്രാർത്ഥിക്കുക. അത് നമ്മൾ മലയാളികൾ ലോകത്തിൽ ഏത് കൃഷ്ണന്റെ അമ്പലത്തിൽ പോയാലും, അമ്പലപ്പുഴ പോയാൽ കൃഷ്ണ അമ്പലപ്പുഴ കൃഷ്ണ എന്നല്ല പ്രാർത്ഥിക്കുക, കൃഷ്ണ ഗുരുവായൂരപ്പ തന്നെ പ്രാർത്ഥിക്കുക.
ഇനിയിപ്പോ നിങ്ങൾ പൂന്താനത്തിന്റെ അമ്പലത്തിൽ പോയി എന്ന് വിചാരിക്കുക, അവിടെ പോയാലും കൃഷ്ണ ഗുരുവായൂരപ്പൻ തന്നെ പ്രാർത്ഥിക്കുക. നമ്മളെ സംബന്ധിച്ച് കൃഷ്ണൻ എന്ന് പറഞ്ഞാൽ ഗുരുവായൂരപ്പനാണ്. ഇനി ഏത് അയ്യപ്പന്റെ അമ്പലത്തിൽ പോയാലും എന്താ വിളിക്കുക? സ്വാമി ശരണം അയ്യപ്പ. അത് ചിലപ്പോ അയ്യപ്പ ശാസ്താവിന്റെ ഭാവത്തിൽ രണ്ട് പൂർണ്ണ പുഷ്കല എന്നുള്ള ഭാര്യമാരോട് കൂടിയിട്ടുള്ള ശാസ്താവാം, അല്ലെങ്കിൽ പ്രഭാ സത്യക എന്നുള്ള ഭാര്യയോട് പ്രഭ എന്നുള്ള ഭാര്യയോട് സത്യക എന്നുള്ള മകനോട് കൂടിയിട്ടുള്ള നമ്മൾ ഈ അമ്പലത്തിലൊക്കെ പോയി കഴിഞ്ഞാൽ അയ്യപ്പൻ അമ്പലത്തിൽ മൂന്ന് ബിംബങ്ങൾ കണ്ടിട്ടില്ലേ? ഇതെന്താ അയ്യപ്പൻ മൂന്ന് വിഗ്രഹത്തിലായിരിക്കണത്? ആരെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ അത്? നിങ്ങൾ ഈ ശാസ്താവിന്റെ അമ്പലത്തിൽ പോയി കഴിഞ്ഞാൽ 1 2 3 3 അമ്മിക്കുഴ പോലത്തെ ബിംബം കാണാം. ഇതെന്താ മൂന്നെണ്ണം? ആരെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? അയ്യപ്പന് മൂന്ന് ശരീരം ആവശ്യമുണ്ടോ? ഒന്ന് അയ്യപ്പന്റെ ഭാര്യ, ഒന്ന് അയ്യപ്പനല്ലാതെ ശാസ്താവാണല്ലോ. അയ്യപ്പൻ എന്ന് പറഞ്ഞാൽ അദ്ദേഹം ബ്രഹ്മചാരിയാണ്. ഈ ശാസ്താവിന്റെ അവതാരാണ് അയ്യപ്പൻ. ഈ ശാസ്താവിന്റെ ഭാര്യയായിട്ടുള്ള പ്രഭ ഇടതുഭാഗത്ത്, സത്യക എന്നുള്ള മകൻ വലതുഭാഗത്ത്. 90% ഈ മൂന്ന് വിഗ്രഹങ്ങളായിട്ടുള്ള ക്ഷേത്രത്തിലും ഈ സങ്കല്പത്തിലാണ്. ചില ക്ഷേത്രങ്ങളിൽ ഈ നമ്മുടെ ഭഗവാന്മാർക്കൊക്കെ ഭാര്യമാരൊക്കെ കുറെ ഉണ്ട് കേട്ടോ. എല്ലാവരും പൂർണ്ണ പുഷ്കല എന്ന് പറഞ്ഞിട്ടുള്ള രണ്ട് പത്നിമാരോട് കൂടിയിട്ടുള്ള ശാസ്താവുണ്ട്. അപ്പൊ പറഞ്ഞ ഒരു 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 അയ്യപ്പൻ എന്ന് പറഞ്ഞത് ഒരു ഭാവത്തിലല്ല. നമ്മൾ ഈ ഭാവം മനസ്സിലാക്കാതിരിക്കണോണ്ടാണ് ഈ വിവാദങ്ങളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്നത്. ശബരിമലയിൽ അയ്യപ്പൻ ബ്രഹ്മചാരി ഭാവത്തിലാണ്. അപ്പൊ അവിടുത്തെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും അതുപോലെ പോകണം. അത് വിചാരിച്ച് ചെർപ്പളശ്ശേരി അയ്യപ്പൻകാവില് ആ ഒരു ഭാവത്തിലല്ല അദ്ദേഹം ഇരിക്കുന്നത്. വേറൊരു ശാസ്താവിന്റെ അമ്പലത്തിൽ പോയ ആ ഭാവത്തിലല്ല അയ്യപ്പ ഇരിക്കണം. ഓരോ ക്ഷേത്രത്തിലും വ്യത്യാസമുണ്ട്. ചില സ്ഥലത്ത് പൂർണ്ണ പുഷ്കല സമേതനായിട്ടുള്ള ശാസ്താവാണ്. അപ്പൊ പൂർണ്ണ എന്നുള്ള ഭാര്യ, പുഷ്കല എന്നുള്ള ഭാര്യ, നടുവില് ശാസ്താവ്, മൂന്നെണ്ണം. 90% പ്രഭ എന്നുള്ള ഭാര്യ, സത്യക എന്നുള്ള മകൻ, നടുവിൽ ശാസ്താവ്. അപ്പൊ നമ്മള് ഈ ഒരു അതാണ് അയ്യപ്പൻ. അപ്പൊ നമ്മൾ പറഞ്ഞു വന്നതല്ല, വിഷയം മാറിപ്പോയി, നമ്മള് സമയക്കുറവുണ്ട്. അപ്പൊ നമ്മള് സ്വാമി എന്ന് പറഞ്ഞാൽ നമുക്ക് അയ്യപ്പനാണ്. അത് ഏത് ചെർപ്പളശ്ശേരി അയ്യപ്പൻകാവ് പോയാലും സ്വാമി ശരണമയ്യപ്പ എന്ന് വിളിക്കുക. കേരളത്തിന്റെ പുറത്തുള്ള ഏത് ശാസ്ത അല്ലെങ്കിൽ അയ്യപ്പ ക്ഷേത്രത്തിൽ പോയാലും സ്വാമി എന്ന് പറഞ്ഞാൽ നമുക്ക് അയ്യപ്പനാണ്. കൃഷ്ണൻ എന്ന് പറഞ്ഞാൽ ഗുരുവായൂരപ്പനാണ്. അപ്പൊ നമ്മൾ ആ ഗുരുവായൂരപ്പന്റെ വിഗ്രഹം ചതുർബാഹുവാണ്. അതാണ്, ഇതൊരു ഉണ്ണിക്കണ്ണനായിട്ടൊന്നല്ലല്ലോ വിഗ്രഹമാണോ? ചതുർബാഹു, ശംഖ, ചക്രം, ഗദ, പത്മധാരിയായിട്ടുള്ളതാണ് വിഗ്രഹം. കേരളത്തിലെ ഒരുവിധം എല്ലാ വിഷ്ണു, കൃഷ്ണ, നരസിംഹ, വാമന ഏത് അവതാര ക്ഷേത്രം എടുത്തു കഴിഞ്ഞാലും അവിടുത്തെ ഒരുവിധം ക്ഷേത്രങ്ങളിൽ 99% ക്ഷേത്രങ്ങളിലും മഹാവിഷ്ണുവിന്റെ രൂപമായിട്ടുള്ള വിഗ്രഹമാണ് ഉണ്ടാവുക. പക്ഷെ അവിടുത്തെ ഭാവം ഇവിടെ മഹാവിഷ്ണു രൂപത്തിലുള്ള വിഗ്രഹമാണെങ്കിലും ഇവിടുത്തെ ഭാവം നരസിംഹഭാവത്തിലാണ്. ഗുരുവായൂരിലെ മഹാവിഷ്ണുവിന്റെ രൂപത്തിലുള്ള വിഗ്രഹമാണെങ്കിലും അവിടുത്തെ ഭാവം ഒരു ഉണ്ണിക്കണ്ണനായിട്ടാണ്. ഗുരുവായൂർ ഉണ്ണി. അപ്പൊ നമ്മള് ഒരു കുട്ടിയെ അലങ്കരിക്കുക, കുട്ടിയെ അലങ്കരിച്ച് കൊണ്ടുപോവുക, അതൊക്കെ എല്ലാവർക്കും ഇഷ്ടമുള്ള കാര്യമാണ്. എല്ലാവർക്കും കുട്ടികൾ എന്ത് ചെയ്താലും എല്ലാവർക്കും ഇഷ്ടമുള്ള കാര്യമാണ്. ഇപ്പൊ ചെറിയൊരു കുട്ടി നമ്മളെ വീട്ടിൽ വന്നു, ആ വീടിന് നിലത്ത് മൂത്രമൊഴിച്ചു എന്ന് വിചാരിക്കുക. നമുക്ക് എന്തെങ്കിലും അതുകൊണ്ടൊരു വിഷമം തോന്നാറുണ്ടോ? ചെറിയൊരു കുട്ടി ഇനി മൂത്രമൊഴിക്കല്ല, അപ്പിയിട്ടു എന്ന് വിചാരിക്കുക. ഇപ്പൊ പിന്നെ ഈ ഡയപ്പറൊക്കെ ഉള്ളതുകൊണ്ട് അപ്പിയിടില്ല, എന്നാലും ഇട്ടു എന്ന് വിചാരിക്കുക. നമുക്ക് എന്തെങ്കിലും തോന്നാറുണ്ടോ? ഒന്നുമില്ല, നമ്മളത് വൃത്തിയാക്കും. ഞാൻ വന്നിട്ട് മൂത്രമൊഴിച്ചാലോ നിങ്ങളുടെ വീടിന്റെ മുമ്പിൽ അടി കിട്ടും, ഉറപ്പല്ലേ? അപ്പൊ നമ്മൾ കുട്ടികൾ എന്ത് ചെയ്താലും നമുക്കതൊരു വിഷമമായിട്ട് തോന്നില്ല. ഇപ്പൊ കുട്ടികളെ അലങ്കരിക്കുക, കുട്ടികളെ നന്നായിട്ട് നടത്തുക, അവരെ അണിയിച്ചൊരുക്കുക, അതൊക്കെ എല്ലാവർക്കും ഇഷ്ടമുള്ള കാര്യമാണ്. അപ്പൊ എല്ലാ ഭഗവാന്മാരുണ്ടെങ്കിലും ഇപ്പോ നമുക്കിപ്പോ ചന്ദനം ചാർത്തൽ അയ്യപ്പൻ സ്വാമിക്ക് വേണമെങ്കിൽ ചന്ദനം ചാർത്താം. ശിവലിംഗത്തിൽ പൊതുവെ ചന്ദനം ചാർത്തൽ കുറവാണ്, ചില സ്ഥലത്തൊക്കെ കണ്ടിട്ടുണ്ട്, പക്ഷെ പൊതുവെ ഇല്ല, അതൊക്കെ അടുത്ത കാലത്ത് തുടങ്ങിയതാ. അതുപോലെ ഭഗവതിക്ക് ചന്ദനം ചാർത്താം, ഭഗവതിക്ക് ചന്ദനം ചാർത്താം, സുബ്രഹ്മണ്യനും ഗണപതിക്കൊക്കെ ചന്ദനം ചാർത്താം. ഇത്രയൊക്കെ ചന്ദനം ചാർത്തലുണ്ടെങ്കിലും ചന്ദനം ചാർത്തിയാൽ ഭംഗി ആർക്കാണ്? അത് കൃഷ്ണൻ തന്നെയാണ്, സംശയമൊന്നുമില്ല. ചന്ദനം ചാർത്തിയിട്ട് ആ ഒരു ഭംഗി നമ്മുടെ മനസ്സിൽ എപ്പോഴും നിൽക്കുന്നത് ഒരേ ഒരാളേ ഉള്ളൂ, അത് കൃഷ്ണൻ മാത്രമേ ഉള്ളൂ. അത് ഭഗവാനെ ഉള്ളൂ, വേറെ ആർക്കും അങ്ങനെ ഒരു ഭംഗി നമുക്കില്ല. അപ്പൊ നമ്മൾ ഗുരുവായൂരപ്പൻ എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നിങ്ങളെ ചന്ദനം ചാർത്തിയുള്ള രൂപം നമ്മുടെ മനസ്സിൽ വരും. ഇപ്പൊ നിങ്ങൾക്ക് ഈ അമ്പലത്തിലെ ഭഗവാനെ ചിന്തിക്കുമ്പോൾ ഒന്ന് നോക്കൂ, എത്ര മനോഹരമായിട്ടാ നരസിംഹഭാവം. ഇനിയിപ്പോ ഈ ഭാവം നിങ്ങൾ ഏത് കാലത്തും ഈ ഒരു രൂപം നിങ്ങളുടെ മനസ്സിലുണ്ടാവും. ഇവിടുത്തെ ഭഗവാനെ ഇങ്ങോട്ട് വിചാരിച്ചു കഴിഞ്ഞാൽ ഇനി ഇതല്ല, ആ 9 രൂപം, 9 അവതാരം പ്ലസ് 10ാമത് മഹാവിഷ്ണുവായിട്ടാണ് ചാർത്തുന്നത്. 10ഉം നിങ്ങളുടെ മനസ്സിൽ വരും. പക്ഷെ പ്രത്യേകമായിട്ട് ഇവിടെ നരസിംഹഭാവത്തിലായതുകൊണ്ട് ഈ ഒരു ഭാവം നിങ്ങൾക്ക് ഏത് കാലത്തും നമുക്ക് ഈ ഒരു ചന്ദനം ചാർത്തുന്നതിന്റെ ഉദ്ദേശം അതാണ്. ഒന്ന്, നമ്മൾ അലങ്കരിക്കുക, നമുക്കിഷ്ടമുള്ള ആ ഭഗവാനെ നമ്മൾ അലങ്കരിക്കുക ഇഷ്ടമുള്ള ഭാവത്തിൽ. ഇപ്പൊ ഒരു കുട്ടിയെ നമ്മൾ എല്ലാ ദിവസവും ഒരേപോലെയാണോ മേക്കപ്പ് ഇടുക? അല്ലല്ലോ. സ്കൂളിൽ പോകുമ്പോൾ പിന്നെ നിയമങ്ങളുണ്ട്, യൂണിഫോം മുടിയൊക്കെ അങ്ങനെ കെട്ടണം എന്നൊക്കെ നിയമങ്ങളുണ്ട്. പക്ഷെ സാധാരണ രീതിയിൽ നമ്മളൊരു പുറത്തേക്ക് പോകുമ്പോൾ അല്ലെങ്കിൽ ഒരു വിശേഷത്തിന് പോകുമ്പോൾ നമ്മുടെ കുട്ടികളെ ഓരോ ദിവസവും ഓരോ തരത്തിലാവും അണിയിച്ചൊരുക്കുക. അതേപോലെ ഭഗവാനെ നമുക്ക് ഏത് രീതിയിൽ അണിയിച്ചൊരുക്കാം. ആ വിഗ്രഹത്തിൽ ഭഗവാനെ നമ്മുടെ സങ്കല്പത്തിനനുസരിച്ചിട്ട് ഏത് ഭാവത്തിലും ഏത് രീതിയിലും അദ്ദേഹത്തിനെ കൃഷ്ണൻ തന്നെ ആവണം കേട്ടോ, ഹനുമാനൊന്നും ആക്കാൻ പറ്റില്ല. നമ്മള് ഒരു കൃഷ്ണന്റെ അമ്പലത്തിൽ ഒരാൾ തൊഴാൻ പോയിട്ട് അത് ഹനുമാന്റെ അമ്പലമല്ലേ എന്ന് ചോദിച്ചിട്ടുള്ളത്. എന്നാ ആ ചന്ദനം ചാർത്തിയതിന്റെ ഭംഗി കണ്ടിട്ട് ഹനുമാനാ വിചാരിച്ചു. അപ്പോ ഇതങ്ങനെയല്ല, വളരെ മനോഹരമായിട്ടാണ് അദ്ദേഹം ചന്ദനം ചാർത്തിരിക്കുന്നത്. നമുക്ക് കണ്ടാൽ തന്നെ അറിയാം, ആ രൂപമൊന്നും നമ്മുടെ മനസ്സിൽ പോവില്ല, അത്ര മനോഹരമാണ്. അപ്പോ ഒന്ന്, നമ്മൾ ആ ഭഗവാനെ ഈ ഒരു കുട്ടിയെ എങ്ങനെയാണോ അണിയിച്ചൊരുക്കുന്നത് അതുപോലെ ഭഗവാനെ അണിയിച്ചൊരുക്കാൻ എല്ലാവർക്കും. ഇപ്പൊ നമ്മളിപ്പോ ഒരു സപ്താഹം ഉണ്ടെങ്കിൽ ഈ വിഗ്രഹങ്ങളൊക്കെ നന്നായിട്ട് അലങ്കരിക്കാറില്ലേ കൃഷ്ണാവതാരത്തിനൊക്കെ? അതെന്താ അതിന് ആവശ്യമൊന്നുമില്ലല്ലോ, അതിൽ ധാരാളം അലങ്കാരങ്ങളൊക്കെ ഇല്ലേ, ആ വിഗ്രഹത്തിലും ധാരാളം അലങ്കാരങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ നമുക്ക് അണിയിച്ചൊരുക്കാൻ ഇഷ്ടമാണ്. അതേപോലെ തന്നെയാണ് ആ ഭഗവാനെ അണിയിച്ചൊരുക്കുക എന്നുള്ളത് നമുക്ക് വളരെ ഇഷ്ടമുള്ള കാര്യമാണ്, ഭഗവാനും ഇഷ്ടമുള്ള കാര്യമാണ്. രണ്ടാമത്, അങ്ങനെ അണിയിച്ചൊരുക്കിയിട്ടുള്ള ആ രൂപം ഏത് സമയത്തും നമ്മുടെ മനസ്സിൽ നിൽക്കും. നമ്മളെപ്പോഴും ഒരു ഒറ്റയ്ക്കുള്ള വിഗ്രഹം കാണുന്നതും അലങ്കാരത്തോട് കൂടിയിട്ടുള്ള വിഗ്രഹം കാണുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്. ഒറ്റയ്ക്കുള്ള വിഗ്രഹത്തിൽ സാന്നിധ്യം അവിടെ എപ്പോഴും ഉണ്ടാവും. പക്ഷെ ആ അലങ്കാരത്തോട് കൂടിയിട്ട് ആ വിഗ്രഹം കാണുമ്പോൾ നമുക്ക് ആ ഭഗവാൻ, നമ്മൾ കണ്ണുകൾ അടച്ചിട്ട് ആ ഭഗവാനെ കൂടി വിചാരിച്ചു കഴിഞ്ഞാൽ ആ ഒരു രൂപം നമ്മുടെ മനസ്സിലേക്ക് ഇങ്ങോട്ട് വരും. അപ്പൊ ചന്ദനം ചാർത്തുക എന്നുള്ളത് ആ ഭഗവാനെ അണിയിച്ചൊരുക്കൽ തന്നെയാണ്. അത് ദശാവതാരം, ഓരോ ദിവസവും ഓരോ ഭാവത്തില് ഭഗവാൻ വിഷ്ണു 10 അവതാരങ്ങൾ എടുത്തതുകൊണ്ട് 10 ഭാവത്തിലും അത് ഈ ഭഗവാൻ 10 അവതാരം എടുത്തത് എന്തിനു വേണ്ടിയിട്ടാണ്? നമ്മളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. ഓരോരോ പ്രശ്നങ്ങള്, ഓരോരോ വിഷമങ്ങൾ, ഓരോരോ ബുദ്ധിമുട്ടുകൾ ഭൂമിയിലുണ്ടായപ്പോ ആ വിഷമങ്ങൾ തരണം ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ ഓരോ അവതാരം എടുത്തത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്കുണ്ടാവുന്ന വിഷമങ്ങളോ ബുദ്ധിമുട്ടുകളോ ഒക്കെ, ഇപ്പൊ നരസിംഹമൂർത്തി, ഇവിടെ നരസിംഹഭാവാണ്. നരസിംഹ ഉഗ്രം വീരം മഹാവിഷ്ണു ജ്വലന്തം സർവതോന്മുഖം നരസിംഹം ഭീഷണം ഭദ്രം മൃത്യുമൃത്യും നമാമഹം. എന്തിനാണ് ഭഗവാനെ നരസിംഹഭാവത്തിൽ നമ്മൾ പ്രാർത്ഥിക്കുന്നത്? എല്ലാവരും കൂടി ശത്രുദോഷം തീരാൻ, ശത്രുനാശം തീരാൻ, ഭയം തീരാൻ. സംഭവം ശരി തന്നെയാണ്. പക്ഷെ അതിനേക്കാൾ നമ്മൾ എന്റെ ഒരു അഭിപ്രായത്തിൽ നരസിംഹമൂർത്തിയുടെ പ്രാർത്ഥന കൊണ്ട്, നരസിംഹമൂർത്തിയുടെ ഭജനം കൊണ്ട് അതിനേക്കാൾ വലിയൊരു ഗുണം നമുക്ക് കിട്ടും, പ്രതിസന്ധികൾ എന്നുള്ളൊരു പരിഹാരം. കാരണം ഈ നരസിംഹമൂർത്തി നേരിട്ടതുപോലെ ഒരു പ്രതിസന്ധി ലോകത്തിൽ ആരും നേരിട്ടിട്ടില്ല. മനസ്സിലായോ? ഒരു പ്രതിസന്ധി, ഒരു പ്രശ്നം, ഇങ്ങനൊരു ബുദ്ധിമുട്ട്. കാരണം ഹിരണ്യകശിപുവിന്റെ വരം അതും കൂടി പറഞ്ഞിട്ട് നിർത്താം. മനുഷ്യനും മൃഗവും കൊല്ലാൻ പാടില്ല, ദേവന്മാരും അസുരന്മാരും കൊല്ലാൻ പാടില്ല, രാത്രിയും പകലും കൊല്ലാൻ പാടില്ല, ആകാശത്തും ഭൂമിയിലും കൊല്ലാൻ പാടില്ല, അകത്തും പുറത്തും കൊല്ലാൻ പാടില്ല, അസ്ത്രവും ശസ്ത്രവും കൊല്ലാൻ പാടില്ല. എങ്ങനെ ഈ ഒരു പ്രതിസന്ധി പരിഹരിക്കും? എങ്ങനെ ഈ പ്രതിസന്ധി? ഇത് ഒരാൾക്കും ഒരു കാരണവശാലും പരിഹരിക്കാൻ പറ്റാത്തൊരു വരാണ്. വലിയൊരു ഒരു പ്രശ്നമാണ്. പക്ഷെ ഭഗവാൻ അത് മുഴുവനായിട്ട് പരിഹരിച്ചു. ഭഗവാൻ എന്ന് പറഞ്ഞാൽ ദേവനുമല്ല അസുരനുമല്ല, അതിനൊക്കെ മുകളിലുള്ള ഒരാളാണ്. അപ്പൊ ആ പ്രതിസന്ധി അങ്ങനെ തീർന്നു. മനുഷ്യനുമല്ല മൃഗമല്ല, പകുതി മനുഷ്യൻ പകുതി മൃഗം, അകത്തുമല്ല പുറത്തുമല്ല അമ്മർപ്പടിയിലെ, രാത്രിയല്ല പകലല്ല സന്ധ്യാസമയം, ആകാശത്തുമല്ല ഭൂമിയിലല്ല മടിയിൽ കിടത്തി, അസ്ത്രം കൊണ്ടല്ല ശസ്ത്രം കൊണ്ടല്ല നഖം കൊണ്ടാണ് കീറിക്കൊന്നു. എല്ലാ പ്രതിസന്ധികളും കൊണ്ട് പരിഹരിച്ചിട്ട് ആ ഭഗവാൻ ആ ലോകത്തിനുണ്ടായിട്ടുള്ള വലിയൊരു പ്രതിസന്ധി ഇന്ന് ലോകത്തിനെ മുഴുവനായിട്ട് രക്ഷിച്ചു. അപ്പൊ ഭഗവാന്റെ ഈ നരസിംഹാവതാരത്തിന്റെ പ്രധാനമായ ഉദ്ദേശം എന്തായിരുന്നു? ലോകം നേരിട്ട വലിയൊരു പ്രതിസന്ധിയിൽ നിന്ന് ആ ലോകത്തിനെ രക്ഷിക്കുക എന്നുള്ളതാണ്. നമ്മളൊരു കഥ കേൾക്കുമ്പോൾ ഈ കഥ മാത്രം അങ്ങനെ കേട്ടു പോകും. കഥയുടെ ഉള്ളിൽ പല തത്വങ്ങളും ഉണ്ടാവും. കഥ ഈ സപ്താഹത്തിനെ ഒരു കഥ പറഞ്ഞാൽ നിർത്താം, സമയമായി. നമ്മളിപ്പോ എല്ലാവരും നിങ്ങളൊക്കെ സപ്താഹം കേൾക്കാൻ, സപ്താഹം നാരായണീയം ഒക്കെ ധാരാളം കേൾക്കണവരാണല്ലോ. ഇത് കേൾക്കുന്നതുകൊണ്ട് മാത്രം കാര്യമില്ല, അതിൽ നിന്ന് എന്തെങ്കിലും നമ്മൾ കുറച്ച് മനസ്സിലാക്കണം. ഞാൻ ഏത് പ്രഭാഷണത്തിന് പോയാലും പറയാറുള്ള ഒരു കഥ പറഞ്ഞിട്ടാണ് നിർത്താം. ഗുരുവായൂർ അമ്പലത്തിലെ കുറെ കാലം മുമ്പ് ഒരു സപ്താഹം നടക്കുക, ഗംഭീര സപ്താഹം. ഗംഭീര അന്ന് കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ടാവുള്ളൂ, എന്നാലും ആൾക്കാരൊക്കെ ഉണ്ട്, ധാരാളം ഇരിക്കുന്നുണ്ട്. ഒരു വയസ്സായിട്ടൊരു നമ്പൂരിയാണ് സപ്താഹം നടത്തുന്നത്. ഒന്നാമത്തെ ദിവസം കഴിഞ്ഞു, രണ്ടാമത്തെ ദിവസം കഴിഞ്ഞു, മൂന്നാമത്തെ ദിവസം കഴിഞ്ഞു, നാലാമത്തെ ദിവസം കഴിഞ്ഞു. അഞ്ചാമത്തെ ദിവസം ആയപ്പോഴേക്കും ഗുരുവായൂരപ്പൻ ഈ സപ്താഹം കൂടി കേട്ടിട്ട് അദ്ദേഹത്തിനൊരു മോഹം, കുറച്ചു നേരം കഥ പറയണമെന്ന് തോന്നി അദ്ദേഹത്തിന്, ഗുരുവായൂരപ്പന്, സാക്ഷാ ഗുരുവായൂരപ്പന്. അങ്ങനെ ഗുരുവായൂരപ്പനെ ആ മോഹം അടക്കാൻ പറ്റാനായിട്ട് അഞ്ചാമത്തെ ദിവസം ഭഗവാൻ പുറത്തേക്ക് ഇങ്ങോട്ട് വന്നു. വയസ്സായ ഒരു നമ്പൂതിരിയുടെ വേഷത്തില് ഭഗവാൻ പുറത്തേക്ക് വന്നിട്ട് അന്നത്തെ ഭാരവാഹികൾ, അന്ന് പിന്നെ ദേവസ്വം ബോർഡൊന്നുമില്ല, സാമൂതിരിയുടെ കീഴിലെ അമ്പലം, പറഞ്ഞു ഞാൻ അത്യാവശ്യം ഭാഗവതമൊക്കെ വായിച്ചിട്ട് കഥയൊക്കെ പറയും, എനിക്ക് ലേശം നേരം ഒരു അവസരം കിട്ടിയാൽ നന്നായിരുന്നു പറഞ്ഞു. അപ്പൊ അവരിങ്ങനെ നോക്കിയപ്പോൾ കുഴപ്പമൊന്നുമില്ല, ഒരു വയസ്സായിട്ടൊരു നമ്പൂതിരിയാണ്, കുഴപ്പമൊന്നുമില്ല. അപ്പൊ അവർ പറഞ്ഞു, കമ്മിറ്റിക്കാർ പറഞ്ഞു, ഒരു കാര്യം ചെയ്യൂ, ഇപ്പൊ പാരായണം ചെയ്യണ ആളിപ്പൊ നിർത്തും, നിർത്തിക്കഴിഞ്ഞാൽ അങ്ങ് പറഞ്ഞോളൂ, ഒരു 10 മിനിറ്റ് അങ്ങേക്ക് തരാമെന്ന്. കുറച്ച് കഴിഞ്ഞപ്പോൾ അദ്ദേഹം നിർത്തി. ഗുരുവായൂരപ്പൻ വേഗം അവിടെ കയറിയിരുന്നു, ഇതേപോലെ ഇരുന്നു. മൈക്കൊന്നുമില്ല കേട്ടോ, ആൾക്കാരെ മുമ്പിൽ ഇരിക്കുന്നുണ്ട്. പിന്നെ തൊഴുത് പറഞ്ഞു, ഞാൻ ഗുരുവായൂരപ്പനാണ് പറഞ്ഞു. അപ്പൊ എല്ലാവരും ഓ സന്തോഷം പറഞ്ഞു. ഗുരുവായൂരപ്പൻ എന്നുള്ള പേരുള്ള ആൾക്കാരില്ലേ, അയ്യപ്പൻ എന്നുള്ള പേരുള്ള ആൾക്കാരില്ലേ? അപ്പൊ ഗുരുവായൂരപ്പൻ പറഞ്ഞു, ഞാൻ സാക്ഷാൽ ഗുരുവായൂരപ്പനാണ് പറഞ്ഞു. അപ്പൊ ആൾക്കാരെ ഒറ്റ ചെറിയ ഗുരുവായൂരപ്പൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സിലെന്താ രൂപം, അതല്ലേ? ഇതൊരു തോർത്തുമുണ്ടും തോളിലിട്ടൊരു മുണ്ടെടുത്തിട്ടൊരാള്. അപ്പൊ അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ വിശ്വസിക്കൂ, ഞാൻ സാക്ഷാൽ ഗുരുവായൂരപ്പനാണ് പറഞ്ഞു. അപ്പൊ ആൾക്കാർ മുമ്പിലിരിക്കുന്ന ആൾ പറഞ്ഞു, തെളിവ് കാണിച്ചു പറഞ്ഞു. അപ്പൊ ഗുരുവായൂരിൽ എന്താ വെച്ചാൽ അന്ന് ഇത്രയൊന്നും വികസനമൊന്നും ആയിട്ടില്ല, സാധാ നിലാണ്, കുറെ കല്ലുകൾ കിടക്കുന്നുണ്ട് അവിടെ. അപ്പൊ ഭഗവാൻ അവിടുന്ന് ഒരു കല്ലെടുത്തു, നേരെ പ്രാർത്ഥിച്ചു, നെഞ്ചത്ത് വെച്ചിട്ട് ഇവിടെ വെച്ചു. അത്ഭുതം, അത് സ്വർണ്ണമായിട്ട് മാറി, സ്വർണം കൊണ്ടുള്ളൊരു കല്ലായിട്ട് മാറി. ആൾക്കാർ അത്ഭുതപ്പെട്ടു, അയ്യോ ഇത് അത്ഭുതം തന്നെ, ഭഗവാൻ തന്നെ. അത്ഭുതപ്പെട്ടു എല്ലാവരും. അപ്പൊ ഭഗവാൻ പറഞ്ഞു, എന്നാ നമുക്ക് തുടങ്ങാമെന്ന് പറഞ്ഞു. അദ്ദേഹം കണ്ണടച്ചിട്ട് 4 ശ്ലോകമാണ് ചൊല്ലി. നമ്മൾ സപ്താഹ തുറക്കുമ്പോൾ അങ്ങനെയാണല്ലോ, ഗുരു, ഗണപതി, സരസ്വതി ഇവരെയൊക്കെയാണ് പ്രാർത്ഥിച്ച് 4 ശ്ലോകം ചൊല്ലി കണ്ണ് തുറന്നപ്പോ ഒരൊറ്റ കുട്ടി മുമ്പിലിരിക്കുന്നില്ല. ഇതേപോലെ ഇപ്പൊ പ്രഭാഷണം കേൾക്കാൻ ഞാൻ കണ്ണടച്ച് 4 പാട്ട് പാടി കണ്ണു തുറന്ന് നിങ്ങളെ കൂടിപ്പോയാൽ എന്താവും സ്ഥിതി? അപ്പൊ അദ്ദേഹം ഗുരുവായൂരപ്പൻ വിചാരിച്ചു, എന്റെ ശബ്ദം അത്ര മോശം, ഇത്രയൊക്കെ ഗോപികമാരെയൊക്കെ ആകർഷിച്ചിട്ടുള്ള എന്റെ ശബ്ദം ഇങ്ങനെ മോശമായോ? പാറപ്പുറത്ത് ഈ ചിരട്ടിട്ടിറക്കാനൊക്കെ പറയില്ലേ, എന്താ നോക്കുമ്പോ ഒരാളവിടെ അങ്ങനെ ഇരിക്കുന്നുണ്ട്, ബാക്കി ഒരു കുട്ടിയില്ല. ആ ഒരാളെങ്കിലും ഇരിക്കണ്ടല്ലോ, സമാധാനം. ഗുരുവായൂരപ്പൻ പറഞ്ഞു, അങ്ങെങ്കിലും വരെ ഇരിക്കണ്ടല്ലോ, ബാക്കിയുള്ളവരൊക്കെ എവിടെ പോയി ചോദിച്ചു. അപ്പൊ അയാൾ പറഞ്ഞു, അവരൊക്കെ കല്ല് പറക്കാൻ പോയി. അപ്പൊ ഗുരുവായൂരപ്പൻ ചോദിച്ചു, കല്ല് പറക്കാനോ, അതെന്തിനാ വെച്ചു? അത് സ്വർണ്ണാക്കി മാറ്റാനേ പറഞ്ഞു. അദ്ദേഹം നോക്കുമ്പോഴാണ് ആൾക്കാര് 4 പുറം നടന്ന് മുണ്ട്, അങ്ങനെ അന്ന് ഷർട്ടൊന്നുമില്ലല്ലോ, തോർത്തുമുണ്ടിൽ ഇങ്ങനെ കല്ലിടുന്നത്. ഈ സ്ത്രീകളാണെങ്കിൽ അവരുടെ ഡ്രസ്സിലിടുന്ന കല്ല് പരമാവധി കല്ല് പറക്കന്നെയാണ് ഇവര്. ഇപ്പൊ ഗുരുവായൂരപ്പൻ മൂക്കത്ത് വിരൽ വെച്ചിട്ട് പറഞ്ഞു, കഷ്ടം, 5 ദിവസം സപ്താഹം കേട്ടിട്ട് ഇവർക്ക് ഒരു സാധനം മണ്ടയിൽ കയറിയില്ലല്ലോ, ഇതിൽ ഭേദം അതിൻ്റെ ഉള്ളിൽ പോയി ഇരിക്കുന്നതാണ്. എന്തായാലും ഒരാളെങ്കിലും ഇരിക്കണ്ടല്ലോ, അയാളോട് നന്ദി പറഞ്ഞിട്ട് പോവാ. എന്തായാലും അദ്ദേഹം തൊഴുതിട്ട് പറഞ്ഞു, ഗുരുവായൂരപ്പൻ അങ്ങെങ്കിലും ഇവിടെ ഇരിക്കണ്ടല്ലോ, സമാധാനം അങ്ങേ. അപ്പൊ അയാൾ പറഞ്ഞു, അതെ എന്റെ കാലൊടിഞ്ഞിട്ടിരിക്കുക.
വീട്ടിലാണെങ്കിൽ ഭക്ഷണമൊന്നുമില്ല, അവരൊക്കെ ഇങ്ങോട്ട് സപ്താഹം കേൾക്കാൻ വന്നിരിക്കണു. ഇവിടെ അവന് എന്തെങ്കിലും തിന്നാൻ കിട്ടുമല്ലോ, അതുകൊണ്ട് ഇങ്ങോട്ട് വന്നതാ. ഗുരുവായൂർക്ക് ഒരു കാര്യം ചെയ്യണം, പോകുമ്പോ ആ കല്ലിക്ക് തന്നിട്ട് പോകണം, സ്വർണ്ണാക്കിയിട്ടുള്ള കല്ലേ. ഇതോടുകൂടി അദ്ദേഹം ഒരൊറ്റ മുങ്ങല ശ്രീകോവിലേക്ക്, പിന്നെ ഇതുവരെ വന്നിട്ടില്ല. അപ്പൊ ഞാൻ പറയണത്, ഈ സപ്താഹം കഥകളൊക്കെ കേൾക്കാൻ വളരെ സുഖമാണ്, സന്തോഷമാണ്, നല്ലതാണ്. പക്ഷേ അതിൽ നിന്ന് കുറച്ച് കാര്യങ്ങൾ, അതായത് ഗുരുവായൂരപ്പൻ മുമ്പിൽ വന്ന് പ്രത്യക്ഷപ്പെട്ടിട്ട് നമസ്കരിക്കാനും കൂടി ആർക്കും തോന്നിയിട്ടില്ല, ഒക്കെ കല്ല് പറക്കാനാ തോന്നിയത്. അപ്പൊ നമ്മൾ ഈ പ്രഭാഷണങ്ങൾ കേൾക്കുക എന്നുള്ളത് മാത്രമല്ല, കുറച്ചെങ്കിലും അതിന് കാര്യങ്ങൾ മനസ്സിലാക്കുക, ജീവിതത്തിൽ പകർത്തുക. അതും കൂടി ചെയ്യുമ്പോഴേ ഈ പ്രഭാഷണങ്ങളെ കൊണ്ടൊരു ഗുണം ഉണ്ടാവുമെന്ന് പറയാനാണ് ഈ കഥ പറഞ്ഞത്. ദീപാരാധന ശംഖ് വിളിച്ചു, ഇത് കഴിഞ്ഞാൽ പൂജ തുടങ്ങാറായി. പൂജ ഞാൻ തന്നെയാണ് ചെയ്യണത്. അതുകൊണ്ട് ഇത്രയും നേരം ഇരുന്ന് ക്ഷമയോടുകൂടി കേട്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.